അസ്സലാമു അലൈക്കും, welcome back to KIDZBUN. Kids ബണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാ തുടക്കത്തിൽ തന്നെ ഹാലിമൂട്ടൻ്റെ ഒരു കുരുത്തം കെട്ട വീഡിയോ കേട്ടോ. കുരുത്തക്കേടത്തൊന്നും പറയാൻ പറ്റില്ല. മൂപ്പരുടെ ഇന്നത്തെ ലുക്ക് കണ്ടില്ലേ? ഇതുവരെ അവന് ഷർട്ടായിരുന്നു നിർബന്ധം ഉണ്ടായിരുന്നത്. ഷർട്ട് അവന് ഏത് ഷർട്ടാണ് ഇടുന്നതെന്ന് വെച്ചാൽ ആ ഷർട്ട് പെട്ടെന്ന് ആറി കിട്ടണം. അല്ലെങ്കിൽ അവനിങ്ങനെ നമ്മളോട് ചോദിക്കും, അതിന് നനവുണ്ടോ അതിന് നനവുണ്ടോ. കാരണം എനിക്ക് ഷർട്ട് നിർബന്ധമാണ്. ഇപ്പം പുതിയ ലുക്കും കൂടിയും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഷോക്സും അതിൻ്റെ കൂടെ ഒരു ചെരുപ്പും വേറെ ചെയ്തിട്ടാണ് മൂപ്പരുടെ നടത്തം കണ്ടില്ലേ. ഇത് അവനെ ഇങ്ങനെ ഓരോരോ ദിവസവും ഓരോ ലുക്ക് സ്വയം കണ്ടെത്തിയിട്ടിടുന്നു കേട്ടോ. നമ്മളാരും കാണിച്ചൊന്നും കൊടുക്കണ്ട. അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ഡ്രസ്സൊക്കെ അവൻ തന്നെ എടുക്കുക, അവൻ തന്നെ എടുക്കണം, അവൻ തന്നെ ഇടണം. അവൻ്റെ കാര്യങ്ങളൊക്കെ അവന് സ്വന്തമായിട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് ഹനീൻ്റെ സ്കൂളൊരു മീറ്റിങ്ങിന് പോകാനുണ്ടായിരുന്നു. മീറ്റിങ്ങിന് പോയി അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ആ സൈഡിലാണ് പാർക്ക് ചെയ്തത്. ഇത് വേറെ ആരെയോ വണ്ടിയിൽ കയറിയിട്ടുള്ള അഭ്യാസമാണ്. അവർ വീഡിയോ കണ്ടാൽ അവർക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് അവിടെ സ്കൂള് നല്ലൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. അവിടെ നിന്നുള്ള കളിയായി കാണുന്നത്. മീറ്റിംഗ് തുടങ്ങുന്നത് പതിനൊന്ന് മണിക്കെന്നാണ് പറഞ്ഞത്. പക്ഷെ പേരൻസ് ഒന്നും എത്തിപ്പെടാത്തത് കൊണ്ടായിരിക്കും ഒരു പതിനൊന്നര പതിനൊന്ന് മുപ്പത്തഞ്ച് ആ ഒരു സമയമായിട്ടുണ്ട് മീറ്റിംഗ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതുവരെ ഹാലിമ് ഈ പ്ലേ ഗ്രൗണ്ടിൽ നിന്ന് നന്നായിട്ടൊന്ന് കളിച്ച് നല്ലോണം കുറച്ച് കളിക്കാനുള്ള ഐറ്റംസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് തിരക്കേടില്ലാതെ എൻജോയ് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. അവന് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവിടെ കുറച്ച് വണ്ടികളുണ്ട് കുട്ടികൾക്കുള്ളത്. അതിൽ കയറാനുള്ള ശ്രമത്തിലാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഹനീൻ്റെ സ്കൂള്. ഇപ്പുറത്തെ സൈഡിൽ പുതിയ ബിൽഡിങ് എടുക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അവിടെ സ്കൂളുള്ള ഒരു കൗൺസിലറാണ്. പേര് എന്നോട് മറന്നുപോയി. സ്കൂൾ കൗൺസിലറാണ്. നല്ലൊരു ക്ലാസ് ഉണ്ടായിരുന്നു മുപ്പത്തിയുടെ. ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസ് എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണം, അവരെന്തൊക്കെ പറഞ്ഞു കൊടുക്കണം, അതൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല നല്ല ക്ലാസ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പാരൻസിൻ്റെ മെയിൻ പ്രോബ്ലമാണ് മറ്റേ കുട്ടിക്ക് ഇത്ര മാർക്കുണ്ട്, ഈ കുട്ടിക്ക് മാർക്ക്, എനിക്കെന്താണ് അത്ര മാർക്കില്ലാത്ത, അതിനെ പറ്റിയൊക്കെയുള്ള നല്ലൊരു ക്ലാസ്സായിരുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടൊരു ക്ലാസ്സായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ വൈസ് പ്രിൻസിപ്പളിൻ്റെ മുജീബ് സാറിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അതും അത് പിന്നെ സ്ഥിരമായിട്ട് അവിടെ മീറ്റിങ്ങിന് ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ്. അതൊക്കെ കഴിഞ്ഞ് അടുത്ത ഓരോ മെമ്പേഴ്സും ഇതാ വന്ന് അവിടുത്തെ പ്രിൻസിപ്പളും ഒക്കെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പറെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് മേലെ നിന്നാണ് അവൻ്റെ ക്ലാസ് റൂം വരുന്നത്. അവിടെ പോയിട്ട് മേലെ ഞങ്ങൾ എക്സിക്യൂട്ടീവ് മെമ്പറെയൊക്കെ തിരഞ്ഞെടുത്ത് അവിടെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഹാലിം സ്കൂൾ മൊത്തം ചുറ്റി കാണുന്ന മട്ടാണ്. അവിടെ ഓടി നടക്കുന്നൊക്കെയുണ്ട്. അവനൊന്ന് കളിക്കട്ടെ, അവൻ്റെ പ്രായം അതല്ലേ. അത് കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്താൻ വേണ്ടി കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ. മീറ്റിംഗൊക്കെ കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ലേറ്റായിരുന്നു. ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് മീറ്റിംഗ് കഴിയാൻ. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്താൻ തന്നെ എനിക്ക് തോന്നുന്നത് ഒരു അഞ്ച് മണീൻ്റെ അടുത്തായിട്ടുണ്ട്. അത് കഴിഞ്ഞ് രാ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് രാത്രി ഇതാ ചപ്പാത്തി പരത്താൻ ഇറങ്ങിയതാണ്. അപ്പം കാണ്ട് മൂത്ത ആൾക്ക് ചപ്പാത്തി പരത്തണം. ഹനീന് ഞാൻ പരത്തിത്തരാം ഉമ്മാനെ ഞാൻ സഹായിക്കാം എന്ന മട്ടിലാണ് വന്നത്. ഞാൻ കരുതി എനിക്കിതൊരു പണിയാകും എന്ന് തന്നെയാണ് ഉറപ്പിച്ചിട്ടാണ് കൊടുത്തതെങ്കിലും കുഴപ്പമില്ല, തരക്കേടില്ലാത്ത രൂപത്തിൽ മൂപ്പര് പരത്തുന്നൊക്കെയുണ്ട്. നല്ലോണം പരത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം പരത്തിയതാണെന്നൊന്നും പറയില്ല, മാഷാ അല്ലാ അവൻ നന്നായിട്ട് പരത്തിയിട്ടുണ്ട്. പക്ഷെ ചിലയിടത്തിൽ ചില ഗ്യാപ്പുകളൊക്കെ വരുമ്പോൾ അവൻ വിരലൊക്കെ ഇട്ട് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, ആദ്യം ആദ്യം നമുക്ക് കുറേ ഫ്ലോപ്പാവും, പിന്നീട് നമ്മൾ പഠിച്ചു വന്നതല്ലേ. രണ്ട് ആർക്കും പെട്ടെന്നൊന്നും ഒന്നും പഠിക്കുന്നില്ലല്ലോ മാഷാ അല്ലാ. എന്നാലും അവൻ ആദ്യമായിട്ട് പരത്തിയതാണെങ്കിലും നല്ല തരക്കേടില്ലാത്ത രൂപത്തിലൊക്കെ അവൻ പരത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ബാക്കി വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു. ഒന്നിച്ചിട്ടുള്ളൊരു വീഡിയോ ഒന്നും നടക്കലില്ല, കാരണം നമ്മൾ എഡിറ്റ് ചെയ്യാനൊക്കെ ലേറ്റാകുന്ന സമയത്ത് ചിലപ്പം ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോകും. ഇത് കണ്ടില്ലേ, ഫോർക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഹനീന് ഫുഡ് കഴിക്കാൻ ശ്രമിക്കുന്നത്. അവന് കയ്യിൽ കറിയാവുന്ന ഭയങ്കര മടിയുള്ള സംഭവമാണ്. അപ്പം ഫോർക്കൊക്കെ ഉപയോഗിച്ചിട്ട് മാക്സിമം അവൻ ശ്രമിക്കും. പക്ഷെ ഞാനങ്ങനെ എല്ലാപ്പൊന്നും സമ്മതിക്കാറില്ല, കാരണം എന്നാൽ കൈ കൊണ്ട് തന്നെ കഴിച്ച് പഠിക്കണം എന്നൊക്കെ പറയും. പിന്നെ ഇടയ്ക്ക് അവരുടെ ഇഷ്ടത്തിനും അവരെ വിട്ടുകൊടുക്കും. അധികം ഒരു പട്ടാളച്ചിട്ടയിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്കും ബോറടിക്കുമല്ലോ. അങ്ങനെ ഇതാ അവന് ആ ഫുഡ് കഴിച്ച് കഴിയാറായി. അന്ന് ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ഭയങ്കര ലുക്കിലാണ്, കയ്യിലൊക്കെ വാച്ചൊക്കെ കെട്ടിയിട്ടാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. ഏതായാലും ആളെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പിന്നെ രാത്രി അവനെ കുറച്ച് പഠിപ്പിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. M E S public school ഓർക്കാട്ടേരിയാണ് ഹനീന് പഠിക്കുന്നത്. അവിടെ ജൂലൈ പതിനേഴാം തീയതി കുട്ടികൾക്ക് ചെറിയ ചെറിയ പ്രോഗ്രാമുകളുണ്ട്. അതിൽ ഇംഗ്ലീഷ് ആക്ഷൻ സോങ്ങിനും മലയാളം ആക്ഷൻ സോങ്ങിനും അവനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമല്ലോ, അതിലെ ആക്ഷൻസൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. ഞാൻ കാണിച്ച് കൊടുക്കുന്ന ആക്ഷൻസ് വേറെ, അവൻ കാണിക്കുന്ന ആക്ഷൻസ് വേറെയാണ്. അതാണ് ഈ ക്യാമറയൊക്കെ തല തിരിഞ്ഞു പോയത്. അവൻ്റെ ആക്ഷൻസ് കാണുന്ന സമയത്ത് എൻ്റെ ക്യാമറ വരെ തല തിരിഞ്ഞു പോയി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികളങ്ങനെ തന്നെയാണല്ലോ, കാറ്റൊക്കെ കാണിക്കുന്നതാണെന്നില്ലേ ഏതോ വഴിക്ക്.
അത് കഴിഞ്ഞ് ഹാലിമിൻ്റെ ഇതാ ഞങ്ങൾ ഞങ്ങളെ പരിപാടി തുടങ്ങി. നെബുലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാട്ടോ. ഒരു ദിവസം ഞാനൊന്ന് ജലദോഷം ആയതുകൊണ്ട് തന്നെ അവനൊന്ന് നെബുലൈസ് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ദിവസം കാണിച്ചു കൊടുത്താൽ മതി, ബാക്കിയൊക്കെ അവന് സ്വയം ഏറ്റെടുത്ത് ചെയ്തോളും. കണ്ടില്ലേ അതിൻ്റെ മേലെ നിന്നൊക്കെ ചാടി വീഴുന്നത്. അവന് അങ്ങനെ വീഴുന്നതിനൊന്നും ഒരു പേടിയുമില്ല കേട്ടോ. എനിക്കെന്തോ സംഭവിക്കുമോ, എനിക്കെന്തോ പറ്റുമോ, ആ ഒരു ടെൻഷനൊന്നുമില്ല. മൂപ്പരിതാ കണ്ണാടിയിലൊക്കെ നോക്കി സ്വന്തം സൗന്ദര്യം ആസ്വദിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ കസേര എങ്ങനെ പൊട്ടിക്കാം എന്നുള്ള തീരുമാനത്തിലാണ്. ഇങ്ങനെ ഇത് നമുക്ക് നശിപ്പിച്ചെടുക്കാം എന്ന്. ഹനീൻ്റെ ചെറുപ്പത്തിലുള്ള കസേരയാട്ടോ ഇത്. ആ സമയത്ത് ഒരു പി പി ഒക്കെ ഉള്ളൊരു സൗണ്ടൊക്കെ വരുന്ന നല്ലൊരു കസേരയായിരുന്നു. പക്ഷെ നല്ല ഒരു ബലമൊക്കെ ഉള്ള കസേരയാണ്. അത് കഴിഞ്ഞ് ഇക്കാക്ക ഇരിക്കി നമുക്ക് രണ്ടു പേർക്കും കൂടി ഒന്നും കൂടി പാടാന്ന് പറഞ്ഞിട്ട് ഹാലിമിരുത്തിയതാട്ടോ ഇത്. അത് കഴിഞ്ഞ് രാത്രി അവൻ ഉറങ്ങാൻ മേലെ ഞങ്ങളുടെ കൂടെ വരണമെങ്കിൽ അവനിക്ക് കുക്കുവാ കുക്കി എന്ന് പറഞ്ഞൊരു കളിയുണ്ട്. ആ കളിയൊന്ന് കളിച്ചു കൊടുക്കണം. അങ്ങനെ അതൊക്കെ കളിപ്പിച്ച് എങ്ങനെയെങ്കിലും മേലെ കൊണ്ടുപോകാന്നുള്ള ശ്രമത്തിലാട്ടോ ഇത്. അങ്ങനെ കണ്ടില്ലേ, മൂപ്പർക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ കൂടെ കളിച്ചു കൊടുക്കുന്നത്. അപ്പം എല്ലാവരും ചാനൽ കാരി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരി, ഓക്കെ, ബൈ, സി യു. അസ്സലാമു.